നമസ്കാരം. നമ്മളെല്ലാം വിമാനയാത്ര ചെയ്യുന്നത് സമയം ലാഭിക്കാൻ കൂടി വേണ്ടിയാണ്. അതുകൊണ്ടാണ് പലപ്പോഴും വലിയ തുക കൊടുത്ത് പോലും ആളുകൾ വിമാനത്തിൽ യാത്ര ചെയ്യുന്നത്. രണ്ടോ മൂന്നോ മണിക്കൂർ സമയം കൊണ്ട് എത്താവുന്നുള്ള ഒരു സ്ഥലത്തേക്ക് മുപ്പത്തിരണ്ട് മണിക്കൂർ കൊണ്ട് എത്തിയാൽ എങ്ങനെയിരിക്കും? അത്തരത്തിലുള്ളൊരു സംഭവം ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഈ ഒരു വാർത്ത വളരെ സജീവ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. സ്വിറ്റ്സർലൻഡിലെ സൂറിച്ചിൽ നിന്ന് ഗ്രീസിലേക്ക് പുറപ്പെട്ട ഒരു വിമാനമാണ് മുപ്പത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞ് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേർന്നത്. ഈ വിമാനത്തിലെ യാത്രക്കാരും വിമാന ജോലിക്കാരും അനുഭവിച്ച ദുരിതം പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വിധം അത്രയും ഭീകരമാണ്. കഴിഞ്ഞ മാസം ഇരുപത്തിനാലായിരുന്നു ഈ സംഭവം നടന്നത്. സ്വിറ്റ്സർലൻഡിലെ സൂറിച്ചിൽ നിന്നാണ് ഈ വിമാനം പുറപ്പെട്ടത്. ഗ്രീസിലെ ഹെരാക്ലിയോണിലേക്കാണ് ഈ വിമാനം പോയത്. വിമാനം സൂറിച്ചിൽ നിന്ന് പുറപ്പെട്ടത് തന്നെ അരമണിക്കൂർ വൈകിയാണ്. തുടർന്ന് ഏതാണ്ട് രണ്ട് മണിക്കൂറോളം സമയമെടുത്ത് വിമാനം ഗ്രീസിൻ്റെ അതിർത്തി പിന്നിടുന്നു. അങ്ങനെ വിമാനത്താവളത്തിലേക്ക് ഈ വിമാനം പ്രവേശിക്കുകയാണ്. പക്ഷേ അവിടെ എത്തിയപ്പോൾ, ലക്ഷ്യസ്ഥാനത്തെത്തിയപ്പോൾ വിമാനത്തിന് ലാൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അതിന് പ്രധാന കാരണങ്ങളിലൊന്ന് അവിടെ അതിശക്തമായി വീശിയടിച്ച കാറ്റാണ്. വിമാനത്തിന് ഒരു തരത്തിലും ലാൻഡ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നു. കുറേ നേരം വിമാനം വിമാനത്താവളത്തിന് ചുറ്റും വട്ടമിട്ട് പറന്നതിന് ശേഷം മറ്റൊരു സ്ഥലത്തേക്ക് വിമാനം പുറപ്പെടുകയാണ്. മാത്രമല്ല വിമാനത്തിൽ ഇന്ധനവും കുറവായിരുന്നു. അങ്ങനെ വിമാനം ഗ്രീസിൻ്റെ തലസ്ഥാനമായ ഏഥൻസിലേക്ക് തിരിച്ചുവിടാൻ പൈലറ്റ് തീരുമാനിക്കുന്നു. അങ്ങനെ വിമാനം ഏതൻസിലേക്ക് പോകുന്നു. അവിടെ ഏതാണ്ട് രണ്ടര മണിക്കൂറോളം വിമാനം അവിടെ കാത്തുകിടന്നു, ഇന്ധനം നിറച്ചു. രണ്ടര മണിക്കൂറിന് ശേഷം വീണ്ടും വിമാനം ഹെറോക്ലിയോണിലേക്ക് പുറപ്പെടുകയാണ്. ഇക്കുറി വീണ്ടും അവർ കാത്തിരുന്നത് കൂടുതൽ ദുരിതങ്ങളാണ്. അവിടെ എത്തിയപ്പോൾ അവിടെ വീണ്ടും വലിയ തോതിലുള്ള കാറ്റാണ്. വിമാനത്തിന് ലാൻഡ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥ വന്നു. ഇനി എന്ത് ചെയ്യും എന്നതായിരുന്നു അടുത്ത ചോദ്യം. വിമാനത്തിൽ ഇന്ധനം കുറവാണെന്ന് മനസ്സിലാക്കിയ പൈലറ്റ് വീണ്ടും ഇന്ധനം നിറയ്ക്കുന്നതിന് വേണ്ടി വിമാനം കോസിലേക്ക് തിരിച്ചുവിടും. കോസ് എന്ന സ്ഥലത്തേക്ക് വിമാനം തിരിച്ചുവിടുന്നു. ഇന്ധനം കുറവായത് കാരണം കോസിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ വിമാനം മറ്റൊരു സ്ഥലമായ ടെസാലോണിലേക്ക് തിരിച്ചുവിടാൻ തീരുമാനിച്ചു. മാത്രമല്ല ഇവിടെ ജീവനക്കാരും വിമാനക്കാരും ഒരു രാത്രി താമസിക്കേണ്ട അവസ്ഥ വരുന്നു. കാരണം രാത്രി വളരെ വൈകിപ്പോയി. ആ വിമാനത്തിന് പിന്നെ അവിടെ നിന്ന് യാത്ര പുറപ്പെടാൻ കഴിയാത്ത അവസ്ഥ വന്നു. പിറ്റേന്ന് രാവിലെ ഒരു ഒൻപത് മണിക്ക് യാത്ര തിരിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് ഈ ഗ്രീസിലെ തങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ കഴിയും. അങ്ങനെ വിമാനം വിമാനത്താവളത്തിന് ഹെറോക്ലിയണിലേക്ക് എത്തുന്നു. പക്ഷേ അവിടെ എത്തിയപ്പോൾ വീണ്ടും കൊടുങ്കാറ്റാണ്. അങ്ങനെ വിമാനം വീണ്ടും ഏതൻസിലേക്ക് തിരിച്ചു വിടുകയാണ് പൈലറ്റ് ചെയ്തത്. കാരണം മറ്റ് വേറെ വഴികളില്ലായിരുന്നു. മാത്രമല്ല ഇത്രയും സമയം എടുത്തപ്പോഴേക്കും തന്നെ പൈലറ്റ് ആകെ ക്ഷീണിതനായിരുന്നു. അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങിപ്പോകാനും തീരുമാനിച്ചു. ഏതായാലും എല്ലാം കഴിഞ്ഞ് ഒരു മുപ്പത്തിരണ്ട് മണിക്കൂർ പിന്നിട്ടപ്പോൾ വിമാനം ഹെറോക്ലൈനിലേക്ക് എത്തി ലാൻഡ് ചെയ്തു. അങ്ങനെ യാത്രക്കാർക്ക് ഒരുവിധം ആശ്വാസമായി. പക്ഷേ അവർ അനുഭവിച്ച ദുരിതം, ഭക്ഷണം പോലും കൊടുത്തിരുന്നില്ല വിമാന കമ്പനി. എല്ലാവർക്കും ഓരോ ഗ്ലാസ് വെള്ളം മാത്രമാണ് കൊടുത്തത്. ഭക്ഷണമോ മറ്റു യാതൊരു തരത്തിലുള്ള സംവിധാനങ്ങളോ അവർക്ക് നൽകിയിരുന്നില്ല. മാത്രമല്ല ഇത്രയും ദീർഘമായ ഈ യാത്രയിൽ കൊടുങ്കാറ്റ് മറ്റു പ്രശ്നങ്ങളോ കാരണം വിമാനം ആടി ഉലഞ്ഞത് കൊണ്ട് തന്നെ പലരും നിരന്തരമായി ഛർദ്ദിക്കുന്നുണ്ടായിരുന്നു. ഇതിനൊന്നും ഒരു തരത്തിലുള്ള പരിഹാരം വിമാന കമ്പനിയുടെ കൈവശമില്ലായിരുന്നു. മാത്രമല്ല തലേ ദിവസം രാത്രി ഹോട്ടലിൽ മുറിയെടുത്ത് താമസിക്കേണ്ടി വന്ന യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മുറി വാടക അവർ തന്നെ കൊടുക്കേണ്ടി വന്നു. വിമാന കമ്പനി ഈ പൈസ നൽകാൻ വിസമ്മതിക്കുകയായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഏതായാലും യൂറോപ്യൻ വ്യോമയാന നിയമങ്ങളനുസരിച്ച് ഇത്തരം വിമാനയാത്രക്കിടയിൽ ഹോട്ടലിൽ താമസിക്കേണ്ടി വന്നാൽ അതിൻ്റെ ബില്ല് കൊടുക്കേണ്ടത് വിമാന കമ്പനിയാണ്. ഏതായാലും യാത്രക്കാർ വ്യോമയാന മന്ത്രാലയത്തെ സമീപിക്കുകയാണെങ്കിൽ വിമാന കമ്പനി ഇവർക്ക് പണം തിരികെ നൽകേണ്ടി വരും എന്നുള്ളതും ഉറപ്പാണ്. അങ്ങനെ രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് എത്താവുന്നുള്ള ഒരു ദൂരത്തേക്ക് പുറപ്പെട്ട ഒരു സംഘം യാത്രക്കാർ ഒടുവിൽ മുപ്പത്തിരണ്ട് മണിക്കൂർ യാത്ര പിന്നിട്ട് മുപ്പത്തിമൂന്നാം മണിക്കൂറിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് അവർക്ക് അവരുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കഴിഞ്ഞത്. ഏതായാലും ഈ വിമാനത്തിലെ യാത്രക്കാർക്ക് ഈ യാത്ര ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു ഭീകര യാത്രയായി മാറിയാൽ അവ ഇതിന് നമുക്ക് അത്ഭുതപ്പെടേണ്ട കാര്യമില്ല.